വിശേഷണങ്ങൾ കൂടുന്തോറേ നമുക്ക് തന്നെ ഒരു അസ്വസ്ഥത. എഴുത്തിന്റെ മറുപുറങ്ങൾ വായനയുടെ, അങ്ങനെയാണ് നമ്മൾ സമകാലികത്തിന്റെ നമ്മുടെ ബ്രോഷർ. സാഹിത്യയിൽ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഉണ്ണികൃഷ്ണന്റെ സ്നേഹപൂർണമായ എന്താ പറയുക, ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് വരുന്നത്. എനിക്കറിയില്ലായിരുന്നു എങ്ങനെയാണ് എന്താണെന്നൊക്കെയുള്ളത്. ബീനെയാണ് പിന്നെ എനിക്കറിയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് സാഹിത്യത്തെക്കുറിച്ച് എനിക്ക് വലിയ ധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയപ്പോഴാണ് കുറേ കാര്യങ്ങൾ, അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് എന്നുള്ളത്. ഇവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനൊരു ഇരിപ്പിടം ഇതിനുണ്ട് എന്ന് പറയുന്നത്. വലിയൊരു പോസിറ്റീവ് എനർജിയാണ് ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ. എന്തായാലും അതൊരുക്കിയതിനെ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. സമകാലിക വായനയെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചിട്ടും ഒക്കെ പറയുമ്പോൾ നമ്മളിപ്പോൾ തന്നെ എപ്പോഴും പറയുമ്പോൾ ഒക്കെ തന്നെ നമ്മൾ നമ്മുടെ പഴയ കാലത്തെക്കുറിച്ചൊരല്പം ഒന്ന് പറഞ്ഞു പോകേണ്ടി വരും. എന്നാലത് ഈ ഇന്നത്തെ കാലികം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് അന്ന് ജനപ്രിയ വാരികകളാണ് കൂടുതൽ. ഇപ്പം ചേച്ചി ഒക്കെയുള്ള പോലെ അതുപോലെ ഈ പൗരധ്വനി, അതുപോലെ തന്നെ മംഗളം, മനോരമ, മനോരാജ്യം തുടങ്ങിയ മാ എന്ന് പറയുന്ന അവിടെ നിന്നാണ് എന്റെയൊക്കെ വായനകൾ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മംഗളത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന മറ്റേ കരിമ്പ് എന്ന മാത്യു മറ്റത്തിന്റെ നോവൽ വായിക്കാൻ വേണ്ടി ഞാനും എന്റെ ചേച്ചിയും തമ്മിൽ ഇടികൂടിയത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. വാരിക വന്ന് വീണ വശം ഞാനെടുത്തുകൊണ്ട് ഓടി, ചേച്ചി പിന്നാലെ ഓടി. അവസാനം അമ്മ തീർപ്പ് കൽപ്പിച്ചു, ഒരു മണിക്കൂറിനുള്ളിൽ നീ വായിച്ചിട്ട് അവൾക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ആ നോവൽ മാത്രം വായിച്ച് കൊടുത്തു. അങ്ങനെ അത്രമാത്രം ഇഷ്ടമായിരുന്നു വായനയോട്. പുസ്തകങ്ങൾ കുറേ വായിച്ച് കൊണ്ട് തന്നെ എനിക്ക് കുറേ ഒരു സൗഹൃദങ്ങളുണ്ട്. അതായത് എന്റെ വീടിന്റെ അവിടെ നിന്ന് അരിമ്പൂർ സ്കൂളിലേക്ക് നടക്കുമ്പോഴൊരു 2 കിലോമീറ്റർ, 2-2.25 കിലോമീറ്റർ ഉണ്ട്. ഇത്രയും ദൂരം കഥകൾ പറഞ്ഞിട്ടാണ് നടക്കുക. ഞാനിങ്ങനെ കഥ പറയും. അപ്പം കഥ പകുതി വാരികയിലത്തെ കഥയായിരിക്കും, പകുതി ഞാൻ ഉണ്ടാക്കിയ കഥയായിരിക്കും. അങ്ങനെ കഥ പറഞ്ഞ് അരിമ്പൂർ സ്കൂളിന്റെ തൊട്ടടുത്ത് ആശേരിച്ചിയുടെ പീടികയുടെ തൊട്ടിപ്പുറം വെച്ചിട്ട് ഞാൻ കഥയ മറ്റേ തോമസ് ടി അമ്പാട്ടൊക്കെ എഴുതണോണം വളരെ ചാടി വീണു എന്നൊക്കെ പറയണോടത്ത് വെച്ചിട്ട് ഞാൻ അവിടെ നിർത്തും, ഇനി നാളെ എന്ന് പറയും. അപ്പോൾ വർഗീസ് ഒന്നുകൂടി പറയണം, നമുക്ക് സ്കൂളിൽ കുറച്ച് കഴിഞ്ഞ് കയറി നീ ബാക്കിയും കൂടി പറയാം. ഇല്ല ഇല്ല നാളെ. അന്നേ ഈ ഉദ്യോഗജനത ഇങ്ങനെ ചെറുപ്പത്തിലേ തന്നെ വെക്കാറുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കുറ്റിപ്പുറം വർഗീസ്, ഇപ്പം അവൻ വലിയ കടയൊക്കെയാണ്. അവൻ ഉച്ചയ്ക്ക് ഇന്റർവെൽ സമയത്ത് വന്നിട്ട് നീ ബാക്കി കഥ എനിക്ക് പറഞ്ഞതാ, ആൾക്ക് ആ ടെൻഷൻ താങ്ങാൻ വയ്യാണ്ട്. അപ്പോൾ ഞാൻ ഇല്ല അത് ശരിയില്ല, നാളെ പറയാം. അപ്പം അന്ന് കഥ പറച്ചിലും നടത്തവും, നടത്തം വലിയൊരു കാര്യമാണ്. നടത്തം, കഥ പറച്ചിൽ, വായന, ഇത് പരസ്പര പൂരകമാണ്. എറവ് ഗ്രാമീണ വായനശാലയിൽ അന്ന് എന്നും പോവും പുസ്തകങ്ങൾ എടുക്കുക. അങ്ങനെ ഒരു പ്രീ ഡിഗ്രി, ഇന്നത്തെ +1 +2-ന്റെ സമയമായപ്പോഴേക്കും ഞാൻ അവിടുത്തെ ലൈബ്രറിയനായി. 5000-ത്തോളം പുസ്തകങ്ങൾ ആ വായനശാലയിലുണ്ടായിരുന്നു. 5000 വായിച്ചു തീർത്തു, മൊത്തം പുസ്തകങ്ങൾ വായിച്ചു തീർത്തു. വായിക്കുന്നതിനേക്കാൾ മുമ്പ് വേറൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ പലർക്കും ചിലപ്പോൾ ഒരു ഉണ്ടായിരിക്കും, പുസ്തകം എടുത്തു കഴിഞ്ഞാൽ പകുത്ത് മണക്കും. വാക്കുകളെ മണക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അത്യപൂർവം. എൻ്റെ മകനോട് ചോദിച്ചപ്പോൾ മോൻ ഈ മണക്കോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മണക്കും. ഞാൻ പുസ്തകം എടുത്ത് മണത്ത് സ്മെല്ല് ചെയ്ത് അതിനൊരു അനുഭൂതിയുണ്ട്. ഇന്നത്തെ ആൾക്കാർക്ക് അത് MDMA-യിലാണ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ എനിക്ക് അതീതായിരുന്നു, എൻ്റെ അനുഭൂതി മൊത്തം അതീതായിരുന്നു. കുഞ്ഞല്ല, ഒരു ഏഴിലും എട്ടിലൊക്കെ പഠിക്കുമ്പോൾ ഡോക്ടർ പി സജീവ് കുമാർ എന്ന് പറയും, നമ്മുടെ എഴുത്തുകാരൻ സജീവ് കുമാർ. സജീവ് കുമാറും ഞാനും പുസ്തകത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിരുന്നത്. പുസ്തകത്തിൻ്റെ ഉള്ളിൽ നിന്ന് പേജുകൾ കീറിയിട്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് പേരിട്ടു കുട്ടിക്കൂറ, അപ്പോൾ അവൻ അവൻ്റെ ഭാര്യയ്ക്ക് പേരിട്ടു ഡം ഡം. എന്നിട്ട് ഞങ്ങളിതിൽ ഞങ്ങൾ തന്നെ ചെറിയ കഥകൾ എഴുതും. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ പോലത്തെ കഥകളല്ല, അതിന് കുറച്ചുകൂടി വലിപ്പമുണ്ട്, 2 പേജ് വരും. കഥകൾ എഴുതി ഈ കഥകൾ മടക്കി ഞങ്ങളത് 20 പൈസയ്ക്ക് വിറ്റിരുന്നു. നിങ്ങൾക്ക് അത്ഭുതം തോന്നി, 20 പൈസ, ഇന്നത്തെ വേണമെങ്കിൽ 100-200 രൂപ വരെയുണ്ടോ. 20 പൈസയ്ക്ക് ഇത് പുസ്തകം ഒരേപോലെ എഴുതും. അങ്ങനെ 3-4 കോപ്പികൾ ഒരേപോലെ ഇരുന്ന് എഴുതണം, അന്ന് അറിയില്ലല്ലോ. ഒരേപോലെ എഴുതി 3-4 പുസ്തകങ്ങളെ കൊണ്ട് വിൽക്കും. അതൊക്കെ ഞാൻ അക്ഷരങ്ങളോടുള്ള പ്രണയം സൂചിപ്പിച്ചതാണ്, സുനിത പറയണോ. അപ്പം അങ്ങനെ വായന ഭയങ്കര ഇഷ്ടമായിരുന്നൊരു കാലഘട്ടമായിരുന്നു. പിന്നീട് പിന്നീട് ഈ നമ്മൾ മറ്റേന്താ പറയുക, ആദ്യ സ്റ്റെപ്പ് ജനപ്രിയ നോവലുകളും ജനപ്രിയ കഥകളിൽ നിന്നൊക്കെ പതുക്കെ പതുക്കെ നമ്മൾ കുറച്ചിങ്ങനെ മുന്നിലേക്ക് കയറി. അതിൻ്റെ ഇടയിലാണ് രണ്ടാം മുഴമൊക്കെ വായിക്കാൻ പറ്റുന്നത്, നാലുകെട്ടും രണ്ടാം മുഴമൊക്കെ വായിക്കുന്നത്. വായന സത്യത്തിൽ വായന ഒരു ലളിതമായ പ്രക്രിയയല്ല, അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷെ വായന നമുക്ക് ഒരു അനുഭൂതി തരുന്നില്ലെങ്കിൽ ആ വായന കൊണ്ടൊരു കാര്യമില്ല. നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ വായന കൊണ്ടൊരു കാര്യമില്ല എന്നുള്ളൊരു പക്ഷക്കാരനാണ് ഞാൻ. വെറുതെ വായിച്ചിട്ട് കാര്യമില്ല, നമുക്കത് ആസ്വദിക്കാൻ കഴിയണം, എങ്കിലേ അത് വായിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ആ വായനയിൽ നിന്ന് പതുക്കെ രണ്ടാം ഊഴത്തിലേക്ക് കയറി, അല്ലെങ്കിൽ MTയുടെ കഥകളിലേക്ക് കയറി, സി രാധാകൃഷ്ണൻ സാറിൻ്റെ കഥകളിലേക്ക് കയറി, പതുക്കെ പതുക്കെ ആനന്ദിലേക്ക് എത്തി. ആനന്ദിലേക്ക് എത്തിയപ്പോൾ അവിടെ ഒന്ന് തടഞ്ഞിട്ടാണ് അങ്ങോട്ട് കയറിയത്. സ്റ്റെപ്പ് കുറച്ച് വലുപ്പമുണ്ട്. അങ്ങനെ ഞാൻ പക്ഷേ ആ വായനയോടുള്ള ഇഷ്ടം കാരണം ഞാൻ ഏന്തി വലിഞ്ഞ് കയറി എന്ന് പറയാം. അങ്ങനെ കയറിയിട്ടാണ് ആ 2-3 തവണ വായിച്ചപ്പോഴാണ് ഗോവർദ്ധൻ്റെ യാത്രകളുടെ ഭംഗി, ഗോവർദ്ധൻ്റെ യാത്രകളുടെ ഭംഗി മനസ്സിലാകുന്ന അപ്പോഴാണ്. മരുഭൂമികൾ ഉണ്ടാകുന്നതിൻ്റെ ഭംഗി മനസ്സിലാകുന്ന അപ്പോഴാണ്. അപ്പോഴാണ് പിന്നെ അങ്ങനെ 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 പതുക്കെ OV വിജയൻ്റെ പുസ്തകങ്ങളിലേക്ക് കയറി. ധർമ്മപുരാണം വായിച്ചപ്പോൾ ആദ്യം എനിക്കൊന്നും മനസ്സിലായില്ല, പാച്ചത്തെറി എഴുതുന്ന പോലെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് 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 വായിക്കുമ്പോഴാണ് അതിൻ്റെ ആന്തരിക അർത്ഥങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. എപ്പോഴും എഴുത്തിനൊരു മറയുണ്ടാകണം, എങ്കിലാണ് എഴുത്ത് ഭംഗിയാവുള്ളൂ. രഹസ്യാത്മകതയാണ് എഴുത്തിൻ്റെ ഇത്. അല്ലെങ്കിൽ എല്ലാം തുറന്നെഴുതാണെങ്കിൽ ഒന്നുമില്ല. ഒരു കിടപ്പറ എഴുതണമെങ്കിൽ അത് അങ്ങനെ തുറന്നെഴുതണമെങ്കിൽ എന്താണ്? അതിനല്ല, അതിനൊരു മായിക സൗന്ദര്യം ലഭിക്കണമെങ്കിൽ അതിനൊരു മറയുണ്ടായിരിക്കണം, ഒരു നിഗൂഢത ഉണ്ടായിരിക്കണം. മനുഷ്യൻ്റെ ഉള്ളിലെ നിഗൂഢതകൾക്കാണ് ഏറ്റവും അധികം ഭംഗിയെന്ന് പറയുന്നത്.
ആ നിഗൂഢതകൾ നമുക്ക് വായനയിൽ നിന്ന് ലഭിക്കണം. അങ്ങനെയാണ് നമ്മൾ പതുക്കെ ഒ.വി. വിജയനിലേക്കും പിന്നെ ശിവാജി സാവന്തിൻ്റെ കർണനും അതൊക്കെ ഇങ്ങനെ വായിച്ച് വായിച്ച് പോകുമ്പോൾ എൻ്റെ അമ്മ നല്ല വായനക്കാരിയാണ്. അമ്മ 2020-ൽ 82-ാം വയസ്സിൽ മരണപ്പെട്ടു, എൻ്റെ കൂടെയായിരുന്നു. അമ്മ നല്ലപോലെ പുസ്തകങ്ങൾ വായിക്കും. അപ്പോൾ അമ്മ ഈ മഹാഭാരതവും രാമായണമൊക്കെ എന്നെ വായിച്ച് കേൾപ്പിക്കുകയും എന്നെ വായിക്കാൻ പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നാണ് അതാണ് ഈ രണ്ടാം ഊഴം, മറ്റേ ഇനി ഞാൻ ഉറങ്ങട്ടെ, മറ്റേ ശിവാജി സാവന്തിൻ്റെ കർണൻ, VT നന്ദകുമാറിൻ്റെ എൻ്റെ കർണൻ, ഇതെല്ലാം വായിച്ച് വായിച്ച് നമുക്ക് ആ കഥകളുടെ ആ കഥാ പരിസരങ്ങളോടൊക്കെ വളരെ ഇഷ്ടം തോന്നി. ആ ഇഷ്ടം തോന്നിയതിൽ നിന്നാണ് ഭീഷ്മൻ എന്നുള്ള കഥാപാത്രം എൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറിയത്. ആള് ആ രാമായണത്തിൻ്റെ പേജുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞ് എൻ്റെ ഉള്ളിലേക്ക് പടച്ചട്ടയുമായി കയറി. 3.5 വർഷം 4 വർഷം കൊണ്ടാണ് ഞാൻ സർവം കാലകൃതം എന്ന് പറയുന്നൊരു നോവല് ഭീഷ്മനെ ബേസ് ചെയ്തിട്ട് ഞാൻ എഴുതുന്നത്. 3.5 വർഷം ഞാൻ സമയമെടുത്തു. അന്ന് ഞാൻ ചാവക്കാട് SI ആണ്, ചാവക്കാട് SI ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടറായി. അവിടെ 2 വർഷം മാളയിലിരിക്കുമ്പോഴാണ് പൂർത്തീകരിക്കുന്നത്. ഞാൻ എഴുത്തിലേക്ക് പിന്നീട് വരാം. അപ്പോൾ വായന അങ്ങനത്തെയുള്ള വായനകളിലൂടെ നമ്മൾ കുറച്ചും കൂടി ഗൗരവപരമായ വായനയിലേക്ക്, കുറച്ചും കൂടി അനുഭൂതിദായകമായ വായനയിലേക്ക് നമ്മൾ കയറി. ഇന്നത്തെ സമകാലികത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ എഴുത്തിൻ്റെ സ്പർശിക്കുന്നില്ല കേട്ടോ, വായന മാത്രമാണ് സ്പർശിക്കുന്നത്. ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കെ ഈ സമകാലിക വായനയിലേക്ക് വരുമ്പോൾ കുട്ടികളൊക്കെ അധികം ഈ റീഡിങ്, ഞാൻ ഇൻ ഷോർട്ട് ചെയ്യാണ്, കുറേ ദീർഘ വലിപ്പിക്കുന്നില്ല, ഇൻ ഷോർട്ട് ചെയ്യണം, അതാണ് പെട്ടെന്ന് വിഷയത്തിലേക്ക് വരുന്നത്. കുട്ടികളൊക്കെ ഈ റീഡിങ്ങിലാണ്. ഞാൻ മോളോട് ചോദിച്ചു, നീ സർവകാലങ്ങളും വായിച്ചിട്ടുണ്ട്, ബട്ട് അവൾക്ക് കൂടുതൽ ഇഷ്ടം ഈ റീഡിംഗ് ആണ്, മൊബൈലിലും കമ്പ്യൂട്ടറിലും വായിക്കുന്നതാണ് ഇഷ്ടം. പറഞ്ഞിട്ട് കാര്യമില്ല. മോനോട് വായിക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, അച്ഛൻ കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ള എനിക്ക് വായിക്കാൻ തരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചങ്ങമ്പുഴയുടെ താമരത്തോണിയാ എന്നൊരു ആൾക്ക് വായിക്കാൻ കൊടുത്തു. ആ പുസ്തകം തന്നെ കാണാനില്ല. പുസ്തകം നീ എവിടെ വെച്ചു? അത് അച്ഛൻ വേറെ എനിക്ക് വായിക്കാൻ ഈ പുസ്തകം തന്നെ കാണാനില്ല അവൻ്റെ കയ്യിൽ. അപ്പോൾ പിന്നീട് അവന് വീണ്ടും ലൈറ്റ്, അങ്ങനെ ലൈറ്റ് ലൈറ്റായിട്ട് അവസാനം നമ്മുടെ മറ്റേ മധുരം പോലത്തെ മറ്റേ DC ബുക്സിൻ്റെ ചെറിയ ടൈപ്പ് ഉണ്ട്, അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ കുട്ടിക്ക് അതൊന്നും താല്പര്യമില്ല. ഈ റീഡിംഗ് ആണ് ഇഷ്ടം. അതുപോലെ കണ്ടന്റ് കുറഞ്ഞതാണ് ഇഷ്ടം, മറ്റേ മൃദുവായ കാര്യങ്ങളോടാണ് ഇഷ്ടം, സങ്കീർണമായ വായന ഇഷ്ടപ്പെടുന്നില്ല കുട്ടികൾ. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് റാം കെയർ ഓഫ് ആനന്ദി വിജയിച്ചത്. റാം കെയർ ഓഫ് ആനന്ദിയിൽ ഒരു കാരണം വെച്ചാൽ നിങ്ങൾ വായിച്ചവരുണ്ടെങ്കിൽ അറിയാം, അതിൽ ഗൗരവതരമായി ഒന്നുമില്ല. അവസാനത്തെ 2-3 പേജുകൾ ശ്രീലങ്കൻ തമിഴ് പുലികളുടെ ഒരു കണക്ഷൻ പറയുന്നതല്ലാതെ ഗൗരവപരമായി ഒന്നുമില്ല. പക്ഷെ അതൊരു സിനിമാറ്റിക്കായിട്ട് വായിക്കാം, നമുക്ക് സിനിമാറ്റിക്കായിട്ട് വായിക്കാം. പക്ഷെ മറ്റൊന്നും നമ്മളെ സങ്കീർണമായ യാതൊന്നുമില്ല. ഇന്നത്തെ വായനക്കാരായ ഇന്നത്തെ കുട്ടികൾക്ക് ഇഷ്ടം, ഇന്നത്തെ യുവതയ്ക്ക് ഇഷ്ടം വളരെ ലളിതമായ സംഭവങ്ങളാണ്. അപ്പോൾ നമ്മുടെ പഴയ ജനപ്രിയ സാഹിത്യം, നമ്മുടെ പൈങ്കിളി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന, എങ്കിൽ ജനങ്ങളെ ഒട്ടേറെ ആകർഷിച്ചിരുന്ന അന്നത്തെ സാഹിത്യത്തിൻ്റെ മോഡലാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. ആ സാഹിത്യത്തിൻ്റെ മോഡലല്ല അത്. അതാണ് നിമ്ന വിജയിൻ്റെ പുസ്തകങ്ങൾ, കുട്ടികളുടെ പുസ്തകങ്ങൾ, അത് മാർക്കറ്റിംഗ് രീതിയൊക്കെ വ്യത്യാസപ്പെട്ടു. മാർക്കറ്റിംഗ് രീതിയൊക്കെ എന്നോട് പലരും പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇന്നത് ഇടണം, ഇന്നത് ഇടണം, റീൽ ഇടണം. ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല, എനിക്ക് അതിന് സമയം കിട്ടാറില്ല. ഓരോന്ന് വരുമ്പോൾ നമ്മൾ FB-യിൽ അങ്ങനെ ഇടുന്നല്ലാതെ ഇടുമെന്ന് മാത്രം. പക്ഷേ പുതിയ ടെക്നോളജികളുണ്ട് ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ പുതിയ പുതിയ റീൽസുകൾ കൊടുക്കുന്നു. അങ്ങനെ ഐറ്റംസ് റീച്ച് ചെയ്തിട്ട് അങ്ങനെ പുസ്തകങ്ങൾ 10ഉം 12ഉം പതിപ്പുകളൊക്കെ ഇറങ്ങിയ പുസ്തകങ്ങളുണ്ട്. ഇപ്പം എൻ്റെ കാട്ടുപന്നിയൊക്കെ 3 വർഷം കഴിഞ്ഞിട്ടാണ്, ഇപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടാണ് അവർ രണ്ടാം പതിപ്പ് ഇറക്കിയിരിക്കുന്നത്. പതുക്കെയാണ് ഓട്ടം, പന്നി ഓടുന്നുണ്ടെങ്കിലും പതുക്കെ ഓടുള്ളൂ. അപ്പോൾ വായനയുടെ തലം, വായനയുടെ മറ്റേതാ പറയുക, ഇതെല്ലാം മാറി, ഡയമെൻഷൻ വേറെ രീതിയിലായി. ഇനി തിരിച്ചു വരുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസം ഇപ്പോൾ ഇറങ്ങി കഴിഞ്ഞാൽ പഴയ പോലെ വായിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇന്നത്തെ കുട്ടികൾ ആ രീതിയിൽ വായിക്കും തോന്നണില്ല എനിക്ക്. നിഗൂഢതകളെ അല്ലെങ്കിൽ അത്ര സൗന്ദര്യാത്മകതയെ അല്ലെങ്കിൽ എന്താ പറയുക ലാവണ്യാത്മകതയെ കുട്ടികൾ ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് ഇഷ്ടപ്പെടുന്നത് മറ്റേ എന്താ പറയുക സിനിമാറ്റിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. സിനിമാറ്റിക് ആകുമ്പോൾ എന്താ സംഭവം? സിനിമാറ്റിക് ആകുമ്പോൾ ഒന്നും തന്നെ ചിന്തിക്കേണ്ടതില്ല. ഒരു സിനിമ കാണുമ്പോൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സിനിമ കാണുന്നതും പുസ്തകം വായിക്കുന്നതും രണ്ടും രണ്ടാണ്. സിനിമ നമ്മുടെ മുന്നിലെല്ലാം കാണാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരാൾ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി എന്ന് പറയുമ്പോൾ സിനിമയിൽ നമുക്കറിയാം, ഒരു ബിൽഡിങ് 2, 3, 4 നിലയുള്ള സ്റ്റോറി ബിൽഡിങ്ങിൽ നിന്ന് രണ്ടാം നിലയിൽ നിന്ന് അയാൾ ചാടുന്ന സിനിമയിൽ കാണാം. പ്രത്യേകിച്ചൊന്നും ഭാവന കാണേണ്ട ആവശ്യമില്ല. എങ്കിൽ സാഹിത്യത്തിൽ വരുമ്പോൾ ഇയാൾ ചാടി എന്ന് പറയുമ്പോൾ അയാളിടുന്ന ഡ്രസ്സ്, ബിൽഡിങ്ങിൻ്റെ രൂപം, കളറ്, ഇതെല്ലാം നമ്മൾ ഭാവന കാണുകയാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇയാൾ ചാടും, ഇയാൾ എന്ത് ഡ്രസ്സായിട്ടിരിക്കുന്നത്, ഇയാൾ ചാടുമ്പോൾ ഇയാൾ ഒന്നോ രണ്ടോ മറിഞ്ഞോ, അതോ മതിലിൻ്റെ അപ്പുറത്തേക്കാണോ ഇയാൾ ചാടിയത്, മതിലിൻ്റെ ഇപ്പുറത്തേക്ക്, ഇതൊക്കെ നമ്മൾ ഭാവനയിലാണ് കാണുന്നത്. പുസ്തകത്തിൽ വിവരിക്കുന്നത് നമ്മൾ ഭാവനയിൽ കാണുകയാണ്. അപ്പോൾ വായനയിലൂടെയാണ് ഭാവനാത്മകത വളരുന്നത്, ഭാവന എന്ന് പറയുന്ന ഇത് വളരുന്നത്, ഫീലിംഗ് വളരുന്നത്, അല്ലെങ്കിൽ ആ കഴിവ് വളരുന്നത്. സിനിമയ്ക്ക് അത് വേണ്ട, ചിന്ത വേണ്ട. അത്തരം നോവലുകളാണ് ഇന്നത്തെ കുട്ടികൾ ഇഷ്ടപ്പെടുന്നത്. കാരണം ചിന്ത വേണ്ട, ഒരു സിനിമാറ്റിക്കായ സ്റ്റൈലിൽ ഇങ്ങനെ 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 പറഞ്ഞു നമ്മുടെ മുന്നിൽ ഇങ്ങനെ, അതിന് പ്രത്യേകിച്ച് അതുപോലെ സങ്കീർണമാവാനും പാടില്ല. സങ്കീർണമായ വായന പകുതിക്ക് വെച്ച് നിർത്തി, ആത്രേയകം പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് എന്നോട് ഒരാൾ പറഞ്ഞു, ഞാൻ വായിച്ചു, ഫുള്ള് വായിക്കാൻ പറ്റിയില്ല, പകുതിക്ക് വെച്ച് നിന്നു എന്ന് പറഞ്ഞു എൻ്റെ ഒരു സുഹൃത്ത്.
ഞാൻ പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്നുണ്ട് സർജറി.
ഓക്കെ. ഓക്കെ.
സമയമുണ്ട്.
ഇവിടെ വെച്ച് സർജറിക്ക് ബുക്ക് ചെയ്യാൻ നോക്കുകയാണ്. എന്താണ് കഥ? ഇതിൻ്റെ ഇടയിൽ ടോക്കൺ എടുത്തു, സംഭവം കഴിഞ്ഞു. ഇതാണ് നമ്മുടെ മലയാളി. പോയി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെയും കൂടി പോയി പ്രാർത്ഥിക്കാന്ന് പറയില്ലേ, ഇത് എൻ്റെയും കൂടി കൊണ്ടുപോയി ഒന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ അമ്പലത്തിൽ നാണയം ഒരു 10 രൂപ എൻ്റെ വക, ശബരിമല പോകുമ്പോൾ ഒരു 10 രൂപ അല്ലേ, ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് എത്രയാണ്, ഭാവനാത്മകത കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ ഒരു സമകാലികത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാണ്. നമ്മുടെ ഭാവന കുറയുന്നു. അതുപോലെ എഴുത്തിൻ്റെ അപ്പോൾ അതിൻ്റെ അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഈ ആത്രേയകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മഹാഭാരതത്തിൽ തന്നെ ശിഖണ്ഡി എന്നൊരു വാക്ക് പോലും അതിൽ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ വായിച്ചവരുണ്ടെങ്കിൽ അറിയാം, ശിഖണ്ഡി എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, നിരമിത്രനെ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ സർവകാലം എഴുതി മഹാഭാരതത്തിൻ്റെ മറ്റൊരു വശം എഴുതിയ ആളായതുകൊണ്ടും എനിക്കിഷ്ടപ്പെട്ടു അത്. അതിൽ എനിക്ക് അവസാനത്തെ കുറച്ച് ഭാഗത്ത് എനിക്ക് മറ്റു വിയോജിപ്പുകളുണ്ട്. അതായത് ഇരാവനെ കൊണ്ടുവരുന്നതും ഘടോൽക്കചന്റെ മാനർസങ്ങളൊന്നും എനിക്ക് ആ നോവലിൽ എനിക്കത്ര ദഹിച്ചില്ല. ദഹിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ രീതിയിലല്ല യഥാർത്ഥത്തിൽ വരേണ്ടതെന്നുണ്ട്. അതൊക്കെ നമ്മുടെ പേഴ്സണൽ വായനക്കാരൻ്റെ ഭാഷ്യങ്ങളാണതെല്ലാം. മറ്റൊരു വായനക്കാരൻ അങ്ങനെ തോന്നണമെന്നില്ല. അപ്പൊ എന്തിനേലും അതുപോലൊന്നും വായിക്കണില്ല. കാരണം ആത്രേയകം പകുതിക്ക് വെച്ച് നിർത്തി. തപോമയിയുടെ അച്ഛൻ പോയില്ല എന്ന്. തപോമയിയുടെ അച്ഛൻ പോകുന്നില്ല. അതായത് പുതിയ നിങ്ങൾ, ഞാൻ ഈ പറയുന്നൊന്നും തമാശയല്ല, നിങ്ങളൊരു 20-25 വയസ്സായ കുട്ടിയുടെ കയ്യിൽ തപോമയിയുടെ അച്ഛൻ വായിക്കൂ. ഈ വർഷത്തെ ഏറ്റവും നല്ല വായനയാണ് തപോമയിയുടെ അച്ഛൻ. നല്ല പുസ്തകമാണ്. അത് പോയില്ല. അതായത് ഞാൻ പറഞ്ഞ നിഗൂഢത അല്ലെങ്കിൽ രഹസ്യാത്മകത അല്ലെങ്കിൽ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പച്ചമലയാളത്തിൽ പറഞ്ഞ ഒരു ആവരണം, ആ ആവരണം, ആ ഭംഗിയും ആ ലാവണ്യാത്മകതയൊന്നും കാണാൻ ഇന്നത്തെ കുട്ടികൾക്ക് താല്പര്യമില്ല. അവർക്ക് വെറും ഒരു ത്രില്ലിങ്, അവസാനം ഒരു ത്രില്ലിങ് വേണം. പിന്നെ പറയുന്നതെല്ലാം വളരെ സിമ്പിളായിട്ട് പറയണം. പിന്നെ ചില ഓപ്പണായിട്ട് പറയുന്നു, ഓപ്പൺ രതി, ഓപ്പൺ സെക്സ് ഓപ്പണായിട്ട് പറയുന്നു. അതല്ലെങ്കിൽ പക്ഷെ അതെല്ലാം ഇതെല്ലാം തന്നെ അത് ശ്ലീലതയിൽ നിന്ന് അശ്ലീലതയിലേക്ക് പോകും. അതല്ലെങ്കിൽ ആ ഓപ്പൺ ചെയ്യണതിന് ചില ചില മാർഗങ്ങളുണ്ട്. അതല്ലെങ്കിൽ അതിനൊരു എന്താ പറയുക, അതിനൊരു ഭംഗി കൊടുക്കണം. അതൊന്നും ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത. 4 തെറി എഴുതി വെച്ചിട്ട് ആ പുസ്തകം നന്നായി എന്ന് പറഞ്ഞ ഒരാളുണ്ട് നമ്മളോട്. പച്ചത്തെറിയാണ് എഴുതി വെച്ചത്, ഭയങ്കരമായെന്ന് പറയണ, ഗംഭീര എഴുത്താന്ന് പറയണ. അതിലെഴുതിയിരിക്കുന്നത് മലയാളത്തിൽ 2 വലിയ തെറികളുണ്ടായിരുന്നു. പക്ഷെ അത് ഭയങ്കര ഭയങ്കര പുസ്തകമാണ്. ഞാൻ കഥ ഏതാണെന്ന് പറയുന്നത് കഥയാണ്, പുസ്തകമല്ല, കഥയാണ്. നമ്മുടെ ഒരു യുവ എഴുത്തുകാരൻ്റെയാണ്. പക്ഷെ ഭംഗിയിൽ 2-3 തെറി വാചകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഭയങ്കര ഭംഗിയായിട്ട് അതിനെ ശ്ലാഘിക്കുന്നുണ്ട്. ഏത് നമ്മൾ കണ്ട വലിയ എഴുത്തുകാർ വരെ അത് നന്നായി എന്ന് പറഞ്ഞു. എനിക്കത് ഒട്ടും നന്നായി തോന്നിയില്ല. അത് ആ രീതിയിലെല്ലാവരും പറയാം. അതിനാണല്ലോ സാഹിത്യം എന്ന് പറയുന്നത്. അതൊരു മറയോടുകൂടി ഭംഗിയോടുകൂടി ഇതിനേക്കാൾ 100% ഡെപ്തോടുകൂടി പറയാൻ പറ്റും. പക്ഷെ അത് പറയില്ല.
അപ്പോൾ ഇത്തരം രീതിയിൽ നമ്മുടെ മാറ്റങ്ങൾ നമ്മുടെ പുതിയ പുസ്തക വായനയിലും അല്ലെങ്കിൽ പുസ്തകങ്ങളുടെ ഇറങ്ങുന്നതിലൊക്കെ പുതിയ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനി അത് ഇനിയും മാറാം. കാരണം മാറ്റങ്ങളാണല്ലോ പ്രധാനം. അങ്ങനെ പുസ്തകങ്ങളുടെ ആയാലും വായനയുടെ ആയാലും രീതികളെല്ലാം മാറണം. ഇപ്പം വിതിൻ the last 4 years നമ്മൾ നോക്കുകയാണെങ്കിൽ 4 വർഷത്തിൻ്റെ അല്ലെങ്കിൽ 5 വർഷത്തിൻ്റെ ഇടയിൽ നോക്കുകയാണെങ്കിൽ പുസ്തകങ്ങൾ വാങ്ങിക്കുന്നവരുടെ എണ്ണം കൂടി, വായിക്കുന്നവരെങ്ങനെയാണെന്നറിയില്ല, വാങ്ങിക്കുന്നവരുടെ എണ്ണം കൂടി ഭയങ്കരമായിട്ട്. ഷാർജ ഫെസ്റ്റിവലിനൊക്കെ ഭയങ്കരമായിട്ട് പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്നുണ്ട്. ഷെൽഫിൽ വെക്കുകയാണോ എനിക്കറിയില്ല. ഭയങ്കരമായിട്ട് പുസ്തകങ്ങൾ വാങ്ങിപ്പോകുന്നുണ്ട്. നമ്മുടെ പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ അത് വായിക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ഒരു എന്താ പറയുക ഒരു ആശങ്ക. എന്തെങ്കിലും വായനയും ഇതിനെക്കുറിച്ച് നിർത്തുന്നു. എഴുത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞു, അങ്ങനെയുള്ള കുറേ സ്വാധീനങ്ങളാണ് ഞാൻ സർവം കാലഘട്ടം എഴുതാനുണ്ടായ കാരണം. ബലരാമൻ എന്ന് പറയുന്നൊരു ചെറിയ നോവൽ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ എഴുതിയിരുന്നു. അത് എഴുതാൻ കാരണം നമ്മളെല്ലായിടത്തും നോക്കുമ്പോൾ ബലരാമന് രണ്ടോ മൂന്നോ വാചകങ്ങളിൽ ബലരാമനുള്ളൂ. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് സെന്തിൽ, അദ്ദേഹം നല്ലപോലെ വായിക്കുന്ന ആളാണ്. പുള്ളി പറഞ്ഞു, എന്തുകൊണ്ട് ആ പുള്ളി യുദ്ധത്തിന് വന്നില്ലെന്ന് സാറ് ചിന്തിച്ചിട്ടുണ്ടോ? സർവം കാലഘട്ടം എഴുതുന്നു, എന്തുകൊണ്ട് ബലരാമൻ യുദ്ധത്തിനിറങ്ങിയില്ല? പിന്നെ ഞാൻ ഇവനൊരു ചോദ്യം കൊടുത്തിട്ടങ്ങ് ഇവൻ അങ്ങനെ അങ്ങ് പോയി, ഇതങ്ങ് വലിഞ്ഞു തുടങ്ങി, ഇതെന്തുകൊണ്ടില്ല അദ്ദേഹം യുദ്ധത്തിനിറങ്ങി. എൻ്റെ ആ ചിന്തയിൽ നിന്നാണ് ആ നോവല് രൂപപ്പെട്ടത്. അതിൽ ഭാവന വളരെയധികം ഉണ്ട്, പക്ഷേ മെയിൻ സ്ട്രീം അങ്ങനെ തന്നെ, യുദ്ധവും ഇതെല്ലാം അങ്ങനെ തന്നെ, അതിലൊന്നും മാറ്റങ്ങളില്ല. അത് ചരിത്രമാണെങ്കിലും മറ്റേ വ്യാസൻ എഴുതിയ നോവലായാലും അതിലൊന്നും മാറ്റങ്ങളില്ല. പക്ഷെ ബലരാമൻ്റെ മനസ്സിലൂടെയാണ് ആ കഥ കടന്നു പോകുന്നത്. മാനവികതയാണല്ല, മനുഷ്യർ ഒന്നും ദൈവരൂപങ്ങളല്ല, ബലരാമനും ദൈവമല്ല, ഭീഷ്മരും ദൈവമല്ല, എല്ലാം മനുഷ്യന്മാരായിട്ടാണ് ഞാൻ എൻ്റെ 2 നോവലുകളിലും ഞാൻ എഴുതിയിരിക്കുന്നത്. ഒരല്പം റാഷണലിസ്റ്റ് ചിന്തയുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അതിലെ ദൈവത്തിനെ അംഗീകരിക്കാൻ പാടെന്ന് തോന്നുന്നു. കാരണം ബലരാമനും തോൽക്കുന്നുണ്ട്, കൃഷ്ണനും തോൽക്കുന്നുണ്ട് അതിൽ. അപ്പം എൻ്റെ മോള് പറഞ്ഞു, അച്ഛാ അത് ശരിയായില്ല കൃഷ്ണനെ അങ്ങനെ തോൽപ്പിച്ചത് എന്നൊക്കെ. മോള് ഭയങ്കര കൃഷ്ണ ഭക്തൻ. ഞാൻ പറഞ്ഞു, സംഭവം അങ്ങനെയാണ്, ഓടി രക്ഷപ്പെട്ടൊരു ചരിത്രം അതിലുണ്ട് ജരാസന്ധൻ്റെ അടുത്തുനിന്ന്, നീ എന്തായാലും ആസ്വദിച്ച് വായിക്കുമെന്ന് പറഞ്ഞു. കാളമനച്ചപ്പേടുകൾ എന്ന് പറയുന്നൊരു നോവൽ എഴുതാൻ ഞാനെടുത്തത് 5 വർഷമാണ്. എൻ്റെ എഴുത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജോലി പോലീസായതുകൊണ്ടും ഇപ്പം 3-4 വർഷം ക്രൈംബ്രാഞ്ചൊക്കെ ആയ കാരണം അല്പം സമയമുണ്ട്, അതല്ലെങ്കിൽ നിലം തൊടാൻ സമയമില്ലാത്ത സമയങ്ങളിലായിരുന്നു ഇത് എഴുതിയിരുന്നത്. അപ്പോൾ എഴുത്തെങ്ങനെ നടക്കുമെന്ന് പറഞ്ഞാൽ എഴുത്തിനെ ഒരിക്കലും ഞാൻ എൻ്റെ ഔദ്യോഗിക മറ്റേ എന്ന് പറഞ്ഞാൽ ലീവ് എടുക്കേണ്ടി വന്നിട്ടില്ല. ഒഫീഷ്യൽ ഇതിൽ നിന്ന് ഞാൻ ലീവ് എടുത്തിട്ടൊന്നുമില്ല. രാത്രിയാണ് ഇരുന്ന് വായന, എഴുത്ത് രാത്രി തന്നെ. 5 വർഷത്തോളം ഇരുന്നിട്ടാണ് കാളമനച്ചപ്പേടുകൾ. ഏതൊരു എഴുത്തിലും നമുക്ക് വേണ്ടത് എഴുത്തിൻ്റെ ഡെപ്ത് വേണമെങ്കിൽ എഴുത്തിൻ്റെ പുറകിൽ ഒരു ഗവേഷണം വേണം. നമുക്ക് ഗവേഷണ ബുദ്ധി എഴുത്തുകാരന് വേണം. എന്തെഴുതുമ്പോഴും ഗവേഷണ ബുദ്ധി വേണം. കാളമനച്ചപ്പേടുകൾ 200 വർഷത്തെ മധ്യകേരളത്തിൻ്റെ ചരിത്രത്തിലൂടെയുള്ളൊരു സംഭവങ്ങളുടെ ഒരു പരമ്പരയാണ്. ഒരു 7 തലമുറകളുടെ കഥയാണ് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞത്. 1809 മുതൽ പാലിയത്തച്ഛൻ കീഴടങ്ങുന്ന ആ സമയം 1809 മുതൽ 2009 വരെയുള്ള 200 വർഷത്തെ മധ്യകേരളത്തിന്റെ ചരിത്രത്തിലൂടെ പ്രണയവും പകയും രതിയും എല്ലാം കൂടി കടന്നു പോകുന്ന ഒരു സ്റ്റോറിയാണ്. ഒരു സീരീസ് ഓഫ് എന്താ പറയുക ലൈഫാണ് ഞാൻ ആ കാളമലച്ചപ്പേടുകൾ പറഞ്ഞ ഗ്രീൻ ബുക്സാണ് പ്രസിദ്ധീകരിച്ചത് കാളമലച്ചപ്പേടുകൾ. അതിനു മുമ്പ് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട കുറേ ചെറുകഥകളൊരു സമാഹാരം, മണ്ണും മരങ്ങളും പറഞ്ഞതെന്ന് പറയുന്ന സമാഹാരം ഇറങ്ങി. അണികളിൽ ഒരാളെന്ന് പറയുന്ന ഒരു ചെറുകഥാ സമാഹാരം ഇറങ്ങി. 5 ചെറുകഥാ സമാഹാരങ്ങളാണ് ഇറങ്ങിയത്. 9 നോവലുകൾ എഴുതി. 10ാമത്തെ നോവല് മാതൃഭൂമി ബുക്സ് ഇറക്കുന്നുണ്ട്. അവർ കോൺട്രാക്റ്റൊക്കെ ഒപ്പിട്ടു, ഇനി എന്നിറങ്ങുമെന്ന് പറയാൻ പറ്റില്ല. മാതൃഭൂമി ഒരു നോവല് എഴുതുന്ന മറ്റേ ഇറക്കുന്നുണ്ട്. ആ നോവലിൻ്റെ പ്രത്യേകത അതിൽ പോലീസ് എന്ന് പറഞ്ഞ പദം ഇല്ല. പോലീസ് എന്നുള്ളൊരു പേര് പോലും ഇല്ല. പോലീസ് എന്ന് പറയുന്ന സംഭവമില്ല അതിൽ. പോലീസില്ലാതെ ഒരു സൈക്കോ ആയിട്ടുള്ളൊരു ക്യാരക്ടറുടെ കഥയാണ്. എന്ത് തന്നെയായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതോ അനുഭവിച്ചതോ നമ്മൾ അനുഭൂതി ഉണ്ടാക്കിയതോ നമ്മൾ കണ്ടതോ കേട്ടതോ ആയ ഒരു സംഭവത്തിൽ നിന്ന്, ഇപ്പം ഒരു മുത്ത് ചിപ്പി ഉണ്ടാവില്ലേ, ഒരു സംഭവത്തിൽ നിന്നാണ് അതിങ്ങനെ ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞുണ്ടാവുന്നത്. അപ്പം നമ്മുടെ ഉള്ളിൽ നിന്നൊരു 10% ഫാക്റ്റിൽ നിന്നാണ്, യാഥാർത്ഥ്യത്തിൽ നിന്നാണ് എപ്പോഴും ഒരു നോവലിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു കഥാകൃത്തിന്റെ കഥ വികസിക്കുന്നത്. എപ്പോഴും നമ്മൾ ഒരു ഡോട്ട് ഉണ്ടായിരിക്കും, ഒന്ന് സത്യമായിരിക്കും, അതിൽ നിന്നായിരിക്കും. ഇപ്പം കാളമനച്ചപ്പേടുകളൊക്കെ ഒരു 30% ഇതാണ് ഫാക്റ്റാണ്, 30 അല്ല 50% ഫാക്റ്റാണ്. രാജമുദ്ര കേസ് ഡയറി എന്ന് പറഞ്ഞൊരു നോവല് ഞാൻ എഴുതിയിരുന്നു, ക്രൈം ഫിക്ഷൻ ആയിരുന്നു 2022. 2007 പാവറട്ടിയിൽ നടന്ന സരള മർഡർ കേസിൽ നിന്നാണ് എൻ്റെ മനസ്സിൽ നിന്ന് ആ കഥ രൂപപ്പെട്ടത്. 30% കറക്റ്റാണ് അതിലുള്ളത്, ബാക്കിയുള്ളതൊക്കെ ഫിക്ഷനാണ്. എല്ലാം നമുക്ക് മറ്റേ 100% സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു നോവൽ എഴുതാൻ പറ്റില്ല. അപ്പോൾ അത് ഡോക്യു ഫിക്ഷനായിട്ട് മാറും. നമുക്കൊരു 10% 5% എന്തായാലും അതിനൊരു ഡോട്ട് ഉണ്ടായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ മാതൃഭൂമി പ്രസിദ്ധീകരിക്കാൻ പോകുന്ന പുസ്തകത്തിൽ മെയിൻ ക്യാരക്ടറിൻ്റെ കുറേ സ്വഭാവവിശേഷങ്ങൾ എൻ്റെ ഒരു അകന്ന ബന്ധുവിൻ്റെ സ്വഭാവ വിശേഷങ്ങളാണ്. പക്ഷെ അവിടെ നിന്ന് പിന്നെ കഥ വേറെ ലെവലിലേക്ക് പോവുകയാണ്. കഥകളിൽ ഭാവനാത്മകമായ രംഗങ്ങൾ, അതല്ലെങ്കിൽ നമുക്ക് കഥ വായിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ആസ്വദിക്കാൻ കഴിയുകയാണെങ്കിൽ ഇന്നത്തെ കഥകളെയും നമുക്ക് സ്വീകരിക്കാം. കഥയുടെ ലാവണ്യത്തെ കണ്ട് നമ്മൾ ആസ്വദിച്ച് വേണം ഓരോ വായനയും നടത്തേണ്ടത്. എഴുത്തും അങ്ങനെ തന്നെയാണ്. മുന്നിൽ നമുക്ക് നമ്മുടെ മുന്നിൽ വായനക്കാരനുണ്ടാകണം. നമ്മളിത് എഴുതുമ്പോൾ വായനക്കാരന് വേണ്ടിയിട്ടാണ് എഴുതണം. നമ്മുടെ സംതൃപ്തിക്കാണ് എഴുതുന്നതെങ്കിലും മുന്നിലൊരു വായനക്കാരനെ നമ്മൾ പ്രതിഷ്ഠിക്കണം. അത് നമ്മുടെ സംതൃപ്തിക്ക് അപ്പുറം, നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ അപ്പുറം നമ്മൾ കാണേണ്ടതില്ല. നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കണം, പക്ഷെ നമ്മുടെ മുന്നിലൊരു വായനക്കാരനെ നമ്മൾ പ്രതീക്ഷിക്കണം, അയാൾ എന്താ അത് പറയണമെന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ എഴുതുന്ന മറ്റേ ഇരിക്കുന്നവരിൽ കുറേ പേരെങ്കിലും വായനയും എഴുത്തൊക്കെ ഉള്ള ആളുകളാണ്. ഞാൻ എൻ്റെ അനുഭവങ്ങളും എൻ്റെ കാര്യങ്ങളും ഇൻ ഷോർട്ടായിട്ട് പറഞ്ഞതാണ്. നല്ല പുസ്തകങ്ങൾ ഇനിയും ഇപ്പം ഈ ഇറങ്ങുന്നതിൽ മോശം പുസ്തകങ്ങളുണ്ടെന്നല്ല കേട്ടോ ഞാൻ പറയണേ. ഞാൻ പുതിയ എഴുത്തുകാരുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നല്ലപോലെ ഇപ്പോൾ തപോമയിയുടെ അച്ഛനും ആത്രേയകം, റെഡ് ലോട്ടസ്, അങ്ങനെ കുറേ പുസ്തകങ്ങൾ നോവലുകളായും ചെറുകഥകളായും ഓർമ്മക്കുറിപ്പുകളൊക്കെ ആയിട്ട് ഇന്ന് അബ്ബാസിൻ്റെ ഒരു പുസ്തകം, എന്താണ് പ്രണയ ഉന്മാദം എന്ന് പറഞ്ഞ ഒരു പുസ്തകമുണ്ടല്ലോ, അത് പുസ്തക വിൽപ്പനക്കാരൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ആ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ടിഡിയുടെ പുതിയൊരു പുണ്യാളൻ എന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞു കഥകളുടെ ഒരു പുസ്തകം. അപ്പോൾ വായിക്കുക, നല്ലപോലെ വായിക്കുക. ആ പുതിയൊരു കുഞ്ഞ് ജീവിതമാണെന്നേ കയ്യിലുള്ളത്. ആ കുഞ്ഞു ജീവിതത്തിൽ നല്ലപോലെ വായിക്കുക, നല്ലപോലെ ആസ്വദിക്കുക, സന്തോഷം ഉണ്ടാക്കുക. ഞാൻ 2 മിനിറ്റ് കൂടിയുണ്ട് മാഡം. മറ്റേ പണ്ട് വലപ്പാട് CI ആയിരിക്കും, അവിടെ വിദ്യാർത്ഥികളെ 2-3 പേരെ പിടിച്ചു കൊണ്ടുവന്നിട്ട്, ഞാനിങ്ങനെ പറഞ്ഞാലും എൻ്റെ ജോലിയിൽ ഞാൻ കൃത്യമാണ് കേട്ടോ. പണ്ട് രാജൻ കോട്ടപ്പുറം പറഞ്ഞോണം, കൊടുങ്ങല്ലൂര് സർക്കിൾ ഓഫീസിൽ ഒരാളെ, ഭാര്യേനെ മർദ്ദിക്കുന്ന ഒരാളെ വിളിപ്പിച്ച് ഇവ പലതവണയായിട്ട് വിളിച്ചിട്ട് വരുന്നില്ല. VP മറ്റേ ഇതിൻ്റെ കോട്ടപ്പുറം പാലത്തിൻ്റെ അപ്പുറമാണ്, പറവൂർ ലിമിറ്റിലാണ് അവൻ്റെ വീട്. അങ്ങനെ പലതവണ വിളിപ്പിച്ച് വരാണ്ടായപ്പോൾ എൻ്റെ പോലീസുകാർ അവൻ്റെ വീട്ടിൽ പോയി. ഇപ്പം ഇവൻ ഉടനെ തന്നെ, ഇവൻ ആളൊരു ജോൺസൺ എന്നാണ് പേര്, പക്ക പേര് തന്നെ. ഇവൻ എന്ത് ചെയ്തു, ഇവൻ ഭാര്യ ഒന്നും സാറേ വരുന്നില്ല, അതില്ല, വീട്ടിൽ കുട്ടി ഒരു കുട്ടീനെ ഒന്നും കൊണ്ടുവരില്ല, ആകെ കൂടി വല്ലപ്പോഴും കുടിച്ചു കൊണ്ടുവരും, രണ്ട് പരിപ്പോടെ പൊതിഞ്ഞു കൊണ്ടുവരും, അത് കളയും സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചിലാണ്. അങ്ങനെ ഇവൻ പിറ്റേ ദിവസം ഇവൻ ആളുടൻ തന്നെ നമ്മുടെ മരിച്ചുപോയ രാജൻ കോട്ടപ്പുറം എന്ന് പറഞ്ഞൊരു നോവലിസ്റ്റ് ഉണ്ട്, നമ്മളെ രാജൻ കോട്ടപ്പുറം, രാജേട്ടൻ. രാജൻ കോട്ടപ്പുറത്തിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, സാറങ്ങനെ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ ആളൊരു സാഹിത്യകാരനാണെന്നാണ് അറിഞ്ഞതെന്ന് പറഞ്ഞു ഇവൻ പോയിട്ട്. അപ്പോൾ രാജേട്ടൻ പറഞ്ഞു, നീ ചെല്ലേ, ഇതൊന്നും ഞാൻ വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. എന്നാലും രാജേട്ടൻ ഒന്ന് വിളിച്ചു പറഞ്ഞു. ഏയ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലത്തിയല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ പേനയാണുള്ളത്, അദ്ദേഹത്തിൻ്റെ വായന്ന് വാക്കുകൾ നീ കാണണ ആളെ, ഒന്നും പേടിക്കണ്ട, യാതൊന്നുമില്ല, അദ്ദേഹം പോലീസാവേണ്ട ആളല്ല, നീ ചെല്ല്, ഞാൻ വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇവൻ വന്നു. ഇവനും ഭാര്യയും CI ഓഫീസിൽ വന്നിരുന്നു, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ, ഞാൻ പറഞ്ഞു കുടുംബം നോക്കണം, കുട്ടീനെ നോക്കണം, 7ാം ക്ലാസ്സിൽ പഠിക്കുന്നതല്ല. അപ്പൊ ഇവൻ അപ്പൊ ഇവൻ്റെ ഉള്ളിലുണ്ട് ഞാനൊന്നും ചെയ്യില്ല, നമ്മൾ മൃദുല മനസ്കനായ സാഹിത്യകാരനാണല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോ ഇവൻ നിന്ന്, കുറച്ച് കഴിഞ്ഞപ്പോ ഈ മുണ്ടഴിച്ചിട്ട് മുണ്ട് ഇവൻ ഇങ്ങനെ കയറ്റില്ലേ, ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ ഒരു കുത്തു കുത്തു, വെള്ളപ്പൊക്കത്തിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് കയറ്റി മടക്കല്ലാണ്, ഇങ്ങനെ കയറ്റിയിട്ട് ഒരു കുത്തു കുത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് CI ഓഫീസിൽ എൻ്റെ റൂമിൽ. അപ്പൊ എനിക്കിങ്ങനെ കുരു പൊട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ വൈഫിനോട് പറഞ്ഞു, നാളെ മുതൽ ഇന്ന് മുതൽ അവൻ വീട്ടിൽ വരും, നിങ്ങൾക്ക് ഭക്ഷണം ഇത് തരും. അപ്പൊ ആ ഞാൻ ചെന്നോളാം, ശരി ശരി ശരി. എന്നിട്ട് എൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ ശരി എന്ന് പറഞ്ഞാൽ ഇറങ്ങുക. രണ്ടുപേരും പരസ്പരം സമ്മതിച്ച ഒപ്പിട്ട് പോകാൻ പറഞ്ഞു. ഇറങ്ങണ വഴിക്ക് ഇവൻ ഇവളോട് പറയാം, ശരിടാ കാണിച്ചു തരാം, നീ വീട്ടിൽ വാ, എൻ്റെ മുന്നിൽ വെച്ചിട്ട്. അപ്പൊ ഇവനെ സംബന്ധിച്ച് ഞാനൊരു പാവം സാഹിത്യകാരനാണ്.
ഞാനങ്ങ് എഴുന്നേറ്റ് എൻ്റെ മൂന്നൊരു ശബ്ദമൊക്കെ എൻ്റെ ഉള്ളിൽ. അപ്പോഴേക്കും സംഭവം തീർന്ന്. അപ്പോഴേക്കും റൈറ്റർ ഒന്ന് പിടിച്ചുകൊണ്ടുപോയി ആളെ. ഇനി നോക്കിക്കോളാം. അവിടെ തന്നെ കൈ കൂപ്പി, സോറി, ഇനി നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആൾക്ക് ഒരു വിനയവും ഒരു ആദരവും ബഹുമാനമൊക്കെ പുള്ളിക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് മൂലയ്ക്ക് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ട് ചെറിയൊരു കുഞ്ഞു കേസ് എടുത്തിട്ടാണ് വിട്ടത്. അപ്പോൾ അവൻ അവിടെ എഴുതി ഭാര്യയുടെ ഒപ്പം പൊക്കോളാം, ഇനി ഭാര്യയെ നോക്കിക്കോളാം എന്ന് എഴുതി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇവൻ റൈറ്ററോട് പറയാം, രാജേട്ടൻ പറഞ്ഞതേ തെറ്റി, രാജേട്ടൻ പറഞ്ഞത് അങ്ങൊരു ഭയങ്കര സാഹിത്യകാരനാണ്, അതാണ് ഇതാണ് രാജേട്ടൻ പറഞ്ഞ പൊന്നു ആളുടെ വായിന്ന് പാലും തേനാണെന്ന് പറഞ്ഞ രാജേട്ടൻ പറഞ്ഞു. ഇടി കിട്ടി എനിക്ക് പിന്നെ താണ്ടൂര് വയ്യ. അപ്പോൾ ഇവരുടെ ധാരണ സാഹിത്യകാരന്മാരെന്ന് പറഞ്ഞാൽ വളരെ ഇതാണല്ലോ, അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ വർക്കിന് നമ്മൾ വർക്കാണ് കേട്ടോ, അതിൽ ഇതില്ല, അത് വർക്ക് കൃത്യം വർക്കായിട്ട് നടക്കും. അല്ല, അത് ഈ ആവശ്യം വേണ്ടി നമ്മളാരെയും തല്ലാനും ഇതിനൊന്നും പോകാൻ പാടില്ല. അത് സംഭവം ശരിയാണ്. ഇപ്പോൾ വാദിയും പ്രതിയും വരും, അല്ലെങ്കിൽ ഒരു സ്റ്റേഷനിൽ ഒരു കേസിൽ ഒരാൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു അതിർത്തി തർക്ക കേസ്, അതല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് കേസ് തന്നെ കൂട്ടിക്കോളൂ, ക്രൈം കേസ് ആയിക്കോട്ടെ, ഇത് നമ്മൾ അവരൊന്നും ഇടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറയാം 0.001% സ്റ്റേഷനിലെ അടി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, 0.001%. പക്ഷെ തീരില്ല എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ തീരില്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഉദാഹരണം പോലത്തെ സംഭവങ്ങൾ നടക്കും. തീരില്ല എന്ന് പറയാൻ. ഇതുപോലെ തന്നെ വലപ്പാട് ഒരിക്കൽ ആൾക്കാരെ 2-3 വിദ്യാർത്ഥികളെ പിടിച്ചു കൊണ്ടുവന്ന് ഇവര് അച്ഛനമ്മേനും വന്നിട്ട് വിടാന്ന് പറഞ്ഞു. ഞാനൊക്കെ പോളിടെക്നിക്കിലെ പിള്ളേരാണ്, 17-18 വയസ്സാകുമ്പോൾ എല്ലാവരും അച്ഛനമ്മ വന്നു കഴിഞ്ഞാൽ വിട്ടുകൊടുത്തേക്കുമെന്ന് പറഞ്ഞു. രാവിലെ പിടിച്ച 2 SFI, 2 KSU, ഒരു ABVP. ABVPക്കാരനും വന്നു, KSUക്കാരനും വന്നു. SFIക്കാരന് വേണ്ടി ആരും വന്നില്ല. ഇവരെ അറിയിച്ചില്ല, SFI ആണല്ലോ, ഇവരെ അറിയിച്ചില്ല. അങ്ങനെ ഉച്ച തിരിഞ്ഞപ്പോഴേക്കും ഇവരെ വിട്ടില്ല. അപ്പോഴേക്കും ആ സ്റ്റേഷനോട് കുറച്ച് വിദ്യാർത്ഥികളൊന്ന് പ്രശ്നമായപ്പോൾ SI എന്നെ വിളിച്ചു. അന്ന് CI office വേറൊരു സ്ഥലത്താണ്. അന്ന് CI SHO അല്ല, CI supervisory പോസ്റ്റാണ്. ഞാനങ്ങ് വന്നു. ഞാൻ ജീപ്പിൽ വന്ന പിള്ളേരവിടെ മറ്റേ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുഷ്ടിങ്ങനെ ചുരുട്ടി പെട്ടക്കാണ്, ചെറിയ മഴയുണ്ട്. ഞാൻ പറഞ്ഞു, പൊന്നു മക്കളെ, നിങ്ങൾ ഇവിടെ നിന്ന് പറയണ്ട, അവിടെ പഴയ പോലീസ് സ്റ്റേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, വലപ്പാട് പഴയ പോലീസ് സ്റ്റേഷൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഞാൻ പറഞ്ഞു, മക്കളൊരു പണിയാ, അവിടേക്ക് മാറി നിന്നിട്ട് മഴ കൊള്ളാണ്ട് നിന്നിട്ട് മുദ്രാവാക്യം വിളിച്ചോ, ഉറക്കെ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ മഴ കൊള്ളാണ്ട് നിൽക്കാന്ന് പറഞ്ഞു. അപ്പോൾ 10-30 പിള്ളേരുണ്ട്. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ഈ പിള്ളേർ രണ്ടുപേരും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഏരിയ സെക്രട്ടറി കാണാൻ വന്നു. വന്നിട്ട് പയ്യനാണ്, വന്നിട്ട് മേശമേൽ ഒറ്റ ഇരുത്താണ്. കണ്ടു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അതിലൊക്കെ വലിയൊരു ടീം പോലെ ഇരിക്കണേ. അങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്താ വീട്ടുകാരെ അറിയിക്കുക, കൊച്ചു പിള്ളേരെ വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ല സാറ്, അവരെ നിയമ നടപടി ചെയ്ത് കോടതിയിൽ ഹാജരാക്കണം. ഞാൻ പറഞ്ഞു, അങ്ങനെ വേണോ? അപ്പം ഞാൻ ഉടനെ പറഞ്ഞു, എന്നാ പണി ചെയ്തോ, ഡ്രസ്സ് ഊരിട്ടോ ഷെഡി പുറത്ത് ഉള്ളിൽ കയറ്റിക്കോളാൻ പറഞ്ഞു. ഒക്കെ നമ്മുടെ വാചകങ്ങളാണ്, നേരെ ഉള്ളിൽ കയറ്റിക്കോളാം. അപ്പോഴേക്കും ആ പിള്ളേർ കിടന്ന് കരച്ചിലായി, സാറേ ഫോൺ തന്നാൽ ഞങ്ങൾ തന്നെ വിളിച്ചോളാന്ന് പറഞ്ഞു. അപ്പം ഇവരാരും വിളിച്ചില്ല, കുഞ്ഞ് ആൾക്കാരൊന്നും വിളിച്ചില്ല.
അങ്ങനെ ലാസ്റ്റ് ഇവരുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ച് ഇവരുടെ അച്ഛനമ്മേനെ വിളിച്ച് മാമൻ ചേച്ചിയത് മാമൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ മാമൻ വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യണം മാമൻ വരുന്നവരെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഗാണ്ഡീവം എന്ന് പറഞ്ഞൊരു കഥ എടുത്തിട്ട് ഞാൻ അതിൽ തെറ്റ് പ്രൂഫ് വായിച്ച് തിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോഴേക്ക് പീതാംബരേട്ടൻ വന്നു. അവിടെ ഒരു പീതാംബരൻ എന്ന് പറഞ്ഞ പുള്ളിയുണ്ട്, മരിച്ചുപോയി, നല്ലൊരു മനുഷ്യനായിരുന്നു. പീതാംബരേട്ടൻ വന്നു, സാറേ വലിയൊരു പ്രശ്നമാണത്. അപ്പം ഞാൻ ആ പ്രശ്നമാണ്, അപ്പോൾ ഞാൻ തെറ്റ് തിരുത്തുന്നുണ്ട് സാറേ, ഇതെന്താ സംഭവം, റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാണ്. അല്ലല്ല, ഞാൻ കഥയിലത്തെ തെറ്റൊന്നും തിരുത്തിയതാണ്. സാറിന് ഈ സമയത്ത് ഇത് പറ്റുന്നുണ്ട്, ഇതെന്താ പ്രശ്നം, നിങ്ങളവിടെ ഇത് ചെയ്യുന്നുണ്ട്, പിള്ളേർ അവിടെ ഇത് ചെയ്യുന്നുണ്ട്, എനിക്കതൊന്നും വലിയ പ്രശ്നമായിട്ടൊന്നുമില്ല. ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ തിരുത്തി. സാറ് അല്ല, ഇത് ഇതിൻ്റെ ഇടയിൽ എങ്ങനെ മൈൻഡ് വർക്ക് ചെയ്യണു? ഞാൻ മൈൻഡിനൊരു കുഴപ്പമില്ല. മൈൻഡ് നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് വായിക്കും. ഇത് ഒരു സംഭവം, അത് വേറെ സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, നമ്മളുടെ സ്ട്രെസ്സ് റിലീഫ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലൊരു ഒരു സംഭവമാണ് എഴുത്തും വായന. എന്നെ സംബന്ധിച്ച് എൻ്റെ മാനസിക സമ്മർദ്ദങ്ങളെ കുറയ്ക്കാൻ എൻ്റെ എഴുത്തും വായനയും ഉപകരിച്ചിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒരിക്കൽ പോലും എൻ്റെ ഡ്യൂട്ടികളെ, ഒരിക്കൽ പോലും എൻ്റെ എഴുത്ത് ഒരിക്കലും തടസ്സപ്പെടുത്തിയിട്ടില്ല. പക്ഷേ എനിക്ക് ഒട്ടേറെ അനുഭവങ്ങൾ, എനിക്ക് എഴുതാൻ വേണ്ടി ഒട്ടേറെ അനുഭവങ്ങൾ എൻ്റെ ഈ പോലീസ് ജോലി എനിക്ക് തന്നിട്ടുമുണ്ട്. എൻ്റെ കഥകളിലൊക്കെ തന്നെ the other side എന്ന് പറയില്ലേ, ജനങ്ങൾ കാണാത്ത the other side, മറുവശം കാണാൻ പോലീസ് ജോലി എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇതൊരു ആഡിങ് ആയിട്ട് പറഞ്ഞ ഇടയിൽ പറഞ്ഞതാണ്. എന്ത് തന്നെയായാലും ഇങ്ങനൊരു വേദി തന്നതിന് സാഹിത്യവേദിയോട്, ലിറ്റററി ഫോറത്തിനോട്, സാഹിതിയോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.